Hi friends, welcome to our channel Life Cycle. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും തൃശ്ശൂർ ഹോണ്ട ബിഗ് വിങ്ങിലെത്തിയിരിക്കുകയാണ്. CB 350, CB 350 RS, CB 350 H'ness എന്നീ മോഡലുകളുടെ 2025 അപ്ഡേറ്റഡ് വേർഷനുകൾ നമ്മുടെ ഹോണ്ട ബിഗ് വിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവയെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് CB 350 ഹൈനസിൽ നിന്ന് തുടങ്ങാം. 2025 മോഡൽ CB 350 hness വന്നപ്പോൾ ഹോണ്ട അവതരിപ്പിച്ച ഏറ്റവും പുതിയ കളറാണ് ഈ കാണുന്നത്. ഡീപ്പ് ഗ്രൗണ്ട് ഗ്രേ പേൾ എന്ന് പറയുന്ന കളറാണ്. നമ്മുടെ ഇന്തോനേഷ്യയിലൊക്കെ GB 350 എന്ന് അവതരിപ്പിക്കുന്ന വാഹനത്തിലുള്ള കളറാണ് ഈ കളർ എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഹോണ്ട CB 350 ഹൈനസിലേക്ക് ഈ കളർ കൊണ്ടുവന്നിരിക്കുന്നത്. CB 350 ഹൈനസിൽ ഈ കളറടക്കം നാല് കളർ ഓപ്ഷനുകളാണ് വരുന്നത്. ഡിലക്സ്, ഡിലക്സ് പ്രോ, ക്രോം എന്നീ മൂന്ന് വേരിയന്റിലായിട്ട് നാല് കളർ ഓപ്ഷനുകളാണുള്ളത്. മറ്റു മൂന്ന് കളറുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേൾ ബ്ലാക്ക് ഉണ്ട്, റീബൽ റെഡ് ഉണ്ട്, പിന്നെ ഒരു അറ്റ്ലാന്റിക് ബ്ലൂ എന്ന് പറയുന്ന കളറുകളുണ്ട്. ആ വാഹനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാഹനത്തിന്റെ ഒരു വാക്ക് അറൗണ്ട് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് 2025 മോഡൽ CB 350 ഹൈനസിന്റെ മുൻവശ കാഴ്ചകളിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ആ പ്രീവിയസ് മോഡലിൽ നിന്ന് LED head ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് ചേമ്പറുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പൈലറ്റ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഔട്ടറിലായിട്ടൊരു ക്രോമിയം റിങ് കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി LED turn indicators ആണ് ഈ CB 350 ഹൈനസിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഹസാർഡ് ലൈറ്റ് ഫംഗ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഹസാർഡ് ലൈറ്റ് തന്നെ ഇപ്പോൾ ബ്ലിങ്കിങ് അല്ലേ, നമുക്കത് സ്റ്റില്ലായിട്ട് കത്തി നിൽക്കുന്ന രീതിയിലാക്കാൻ സാധിക്കും. ഈ ഹസാർഡ് ലൈറ്റിന്റെ സ്വിച്ചിൽ അമർത്തി ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്താൽ അത് സ്റ്റില്ലായിട്ട് നിൽക്കും. വീണ്ടും ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലിങ്കിങ് തുടങ്ങും. ഇനി വാഹനത്തിന്റെ ടയറുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 100 90-ന്റെ 19 ഇഞ്ചിന്റെ വീലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ മൾട്ടി സ്പോക്ക് അലോയ് വീലുകൾ കൊടുത്തിരിക്കുന്നു. പുറകിലെ ടയർ സൈസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 130 80 18 ഇഞ്ചിന്റെ വീൽ സൈസാണ് പുറകിൽ കൊടുത്തിരിക്കുന്നത്. അതിലും മൾട്ടി സ്പോക്ക് അലോയ് വീലുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡിസ്ക് ബ്രേക്കുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 310 mmന്റെ ഡിസ്ക് റോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിസിന്റെ ഡ്യുവൽ പിസ്റ്റൺ കാലിപ്പേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി സസ്പെൻഷന്റെ കാര്യത്തിലേക്ക് വരാം. ഒരു 41 mmന്റെ ഹൈഡ്രോളിക് സസ്പെൻഷനാണ് ഈ ഹൈനസിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ റബ്ബർ ബൂട്ട്സ് കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ റബ്ബർ ബൂട്ട്സിന് രണ്ട് ഉപകാരമാണുള്ളത്. ഒന്ന്, എസ്തെറ്റിക്കലി നല്ല ഭംഗിയുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് ഈ ഡേർട്ടും മഡൊക്കെ കയറി സസ്പെൻഷനിൽ ചെറിയ ഗ്രൂസ് ഒക്കെ വന്ന് സസ്പെൻഷൻ കേടാവാനുള്ള ചാൻസസ് കൂടുതൽ പ്രിവെന്റ് ചെയ്യുന്നുണ്ട് ഈ ബൂട്ട്സ് എന്ന് പറയുന്നത്. പിന്നെ ഹൈനസിന്റെ ഫ്രണ്ട് ഫെൻഡറിലേക്ക് വരുമ്പോൾ വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഒതുങ്ങിയ ഫെൻഡറാണ് ഹൈനസിൽ കൊടുത്തിരിക്കുന്നത്. CB 350-ലേക്ക് വരുമ്പോൾ വളരെ ചങ്കിയായിട്ടുള്ള ഫെൻഡറുകളാണ് കൊടുത്തിരുന്നെങ്കിൽ ഹൈനസിൽ വരുമ്പോൾ വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഫെൻഡറുകളാണ് കൊടുത്തിരിക്കുന്നത്. CB 350 ഹൈനസിന്റെ സൈഡ് വ്യൂയിലേക്ക് വരുമ്പോൾ നമ്മൾ കണ്ടു പരിചയപ്പെട്ട ആ ഫ്യൂവൽ ടാങ്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിൽ ഹോണ്ടയുടെ ഒരു ലോഗോ കൊടുത്തിരിക്കുന്നു. പിന്നെ സൈഡ് കവറിലേക്ക് വരുമ്പോഴും അതും പ്രീവിയസ് മോഡലിന് സൈഡ് കവറാണ്. അതിൽ CB 350 hness എന്ന് പറയുന്ന ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ പുറകിലെ സസ്പെൻഷനിലേക്ക് വരുമ്പോൾ ഒരു ഡ്യുവൽ ഹൈഡ്രോളിക് സസ്പെൻഷനാണ് പുറകിൽ കൊടുത്തിരിക്കുന്നത്. വളരെ കംഫർട്ടുള്ള സസ്പെൻഷൻ തന്നെയാണ്. നമ്മൾ മുൻപ് മോഡലുകളിൽ കണ്ടിരുന്ന ആ കംഫർട്ടുള്ള സസ്പെൻഷൻ തന്നെയാണ് CB 350 ഹൈനസിലും ഇക്കുറി വന്നിരിക്കുന്നത്. ഇനി എക്സോസിലേക്ക് വരാം. ഒരു ഫുൾ സൈസ് ആയിട്ടുള്ള ഒരു ക്രോമിയം എക്സോസ്റ്റ് ആണ് CB 350 ഹൈനസിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ എക്സോസ്റ്റിനോടൊക്കെ നോക്കാം. ഇനി CB 350 ഹൈനസിൻ്റെ എഞ്ചിനിലേക്ക് പോകുമ്പോൾ ഒരു 348 ccയുടെ 4 stroke single cylinder air cooled എഞ്ചിനാണ് CB 350 ഹൈനസിൽ കൊടുത്തിരിക്കുന്നത്. ഇത് പ്രീവിയസ് മോഡലിലെ എഞ്ചിൻ തന്നെയാണ്. അധികം ട്യൂണിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇപ്രാവശ്യം വന്നിട്ടില്ല. ഇനി പവർ ഫിഗറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 21 PS power 5500 RPMലും 30 newton metre torque 3000 RPMലാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ റൈഡ് ഇപ്പോൾ ചെയ്യുന്നില്ല. നമ്മൾ CB 350യുടെ ഒരു റൈഡിങ് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലിങ്ക് ഇതിൽ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വാക്ക് അറൗണ്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ CB 350 ഹൈനസിൽ കൊടുത്തിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് വളരെ ബിൽഡ് ക്വാളിറ്റിയും വളരെ റിഫൈൻഡുമായിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. മറ്റ് കോമ്പറ്റീറ്റേഴ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് ഈ CB 350 ഹൈനസിൽ കൊടുത്തിരിക്കുന്നത്. CB 350 ഹൈനസിൻ്റെ സീറ്റുകളിലേക്ക് വരുമ്പോൾ ഒരു സ്പ്ലിറ്റ് സീറ്റ് സെറ്റപ്പിലുള്ള സീറ്റുകളാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റുകൾ തന്നെയാണ്. നമുക്ക് നല്ല കംഫർട്ട് വരുന്ന സീറ്റുകൾ തന്നെയാണ്. പിന്നെ ഈ കാണുന്ന ബാക്ക് റെസ്റ്റ് എന്ന് പറയുന്നത് ആക്സസറി ആയിട്ടുള്ള ഭാഗമാണ്. ഈ ആക്സസറി നമുക്ക് കംഫർട്ട് ലെവലിലും എസ്തെറ്റിക് ലെവലിലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആക്സസറി തന്നെയാണ്. ഇനി നമുക്ക് ഈ വാഹനത്തിൽ കയറിയിരുന്ന് നോക്കാം. 800 mm ആണ് ഈ വാഹനത്തിന്റെ സീറ്റ് ഹൈറ്റ് എന്ന് വരുന്നത്. അതുപോലെ 166 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് ആയിട്ട് വരുന്നത്. പിന്നെ ഈ വാഹനത്തിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 181 കിലോയാണ്. സാമാന്യം വെയിറ്റ് ഉള്ള വാഹനം തന്നെയാണ് CB 350 hness എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവന്റെ എക്സോസ് not എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് CB 350 ഹൈനസിന്റെ എക്സോസ് not വരുന്നത്. ഈ എക്സോസ് not നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു കമന്റ് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. CB 350 ഹൈനസിന്റെ ടൈലൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ക്ലാസിക് ആയിട്ടുള്ള ഡിസൈനാണ് CB 350 ഹൈനസിൽ ഇപ്പോഴും പിന്തുടരുന്നതെന്ന് പറയാം. വളരെ ക്ലാസിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഈ ടൈൽ ലാമ്പിൻ്റെ സെക്ഷനിൽ വന്നിരിക്കുന്നത്. പിന്നെ അതൊരു ഹാലജൻ ടൈൽ ലാമ്പാണ്. പിന്നെ ഇൻഡിക്കേറ്ററിലേക്ക് വരുമ്പോൾ അത് LED ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞുള്ള രണ്ട് ഓപ്ഷനുകളാണ് ഈ ഹസാർഡ് ലൈറ്റ് ഫംഗ്ഷൻ ഈ LED tail ലാമ്പിൽ വന്നിരിക്കുന്നത്. പിന്നെ ഫെൻഡറിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ചങ്കിയായിട്ടുള്ള ബാക്ക് ഫെൻഡറുകളാണ് ഈ CB 350 ഹൈനസിൽ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ഇവിടെ റിഫ്ലക്ടർ യൂണിറ്റുകളും മുകളിലായിട്ട് ലൈസൻസ് പ്ലേറ്റുകൾ പ്ലേസ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷനും കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ കൊടുത്തിരിക്കുന്ന ബാക്ക് റെസ്റ്റ് ഒരു ആക്സസറി ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ ആക്സസറി പോലും ഹോണ്ട എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് ബാക്ക് വ്യൂവിൽ നല്ലൊരു ലുക്ക് തന്നെ ഈ CB 350 ഹൈനസിൽ കൊടുക്കുന്നുണ്ട്.
ഇനി ഈ വാഹനത്തിന്റെ ലെഫ്റ്റ് സൈഡ് വ്യൂവിലേക്ക് വന്നാലേ വളരെ ബലമുള്ള ഒരു സാരി ഗാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചവിട്ടിരിക്കാനുള്ള പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സാരി ഗാർഡ് എന്ന് പറയുന്നത് ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ റൂൾ അനുസരിച്ച് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ആക്സറി ആയിട്ട് കൊടുത്തിരിക്കുന്ന ബാക്ക് റെസ്റ്റിൽ ഇതാണ് ഗ്രാബ് റെയിൽ എന്ന് പറയുന്നത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ചിരിക്കാവുന്ന ഗ്രാബ് റെയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ ട്വിന്നായിട്ടുള്ള ഹൈഡ്രോളിക് സസ്പെൻഷൻ്റെ ഒരു ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. ഇനി ചെയിൻ സെറ്റപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ചെയിൻ സെറ്റപ്പാണ് ഹോണ്ട CB 350 ഹൈനസിൽ കൊടുത്തിരിക്കുന്നത്. അതിന് മുകളിലായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിങ്ങും കാണാൻ സാധിക്കും. പിന്നെ ഒരു സൈഡ് കവറും പിന്നെ അതിൽ ഒരു CB 350 hness എന്നൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ എഞ്ചിൻ്റെ ഇടതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹോണ്ട എന്നൊരു ബാഡ്ജിങ് കൂടെ കൊടുത്തിരുന്ന സാധനമൊക്കെ ഒരു നല്ലൊരു ക്രോമിയം പ്ലേറ്റിങ്ങിലാണ് ഹോണ്ട എന്ന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിന്റെ ഗിയർ ഷിഫ്റ്റിംഗ് പെഡലിലൂടെ കാണാൻ സാധിക്കും. ഒരു 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ ഹൈനസ് എന്ന വാഹനത്തിൽ ഹോണ്ട പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ഹാൻഡിലിന്റെ കാര്യത്തിലേക്ക് പോകാം. CB 350 ഹൈനസിന്റെ ഹാൻഡിലേക്ക് വരുമ്പോൾ പ്രീവിയസ് മോഡലിൽ കൊടുത്തിരുന്ന ആ വൈഡ് ആയിട്ടുള്ള ഹാൻഡിൽ യൂണിറ്റ് ആണ് ഇക്കുറിയും ഹോണ്ട ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ കൺവെൻഷണൽ ആയിട്ടുള്ള റൗണ്ട് ടൈപ്പ് മിററുകൾ കാണാൻ സാധിക്കും. നല്ല വിസിബിലിറ്റി ഉള്ള മിററുകൾ തന്നെയാണ്. ഇനി ഹാൻഡിൽ ഗ്രിപ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല കംഫർട്ടുള്ള ഗ്രിപ്പുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എൻഡിലായിട്ട് എൻഡ് വെയിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി സ്വിച്ച് ഗിയറിലേക്ക് പോകുമ്പോഴും ആ പ്രീവിയസ് മോഡലാണെന്ന സ്വിച്ച് ഗിയറിൽ തന്നെയാണ്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെയായിട്ട് പാസ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു, ഇവിടെ ഹോണ്, ഇവിടെ ഇൻഡിക്കേറ്റർ. ഇനി റൈറ്റ് സൈഡിലെ സ്വിച്ച് ഗിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ഫംഗ്ഷൻ കാണാം. ഇതിൽ ആ ബ്ലിങ്കിങ് ആയിട്ടുള്ള ഹസാർഡും സ്റ്റില്ലായിട്ടുള്ള ഹസാർഡും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ engine kill switch plus ignition സ്റ്റാർട്ടിൻ്റെ switch ഇവിടെ കാണാൻ സാധിക്കും. ഇനി മീറ്റർ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ക്ലാസിക് രീതിയിലുള്ള മീറ്റർ കൺസോൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒരു ചെറിയ പോർഷനായിട്ടൊരു LCD display കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഇൻഡിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പീഡോമീറ്റർ ആയിട്ട് ഈ റൗണ്ട് ഡയറിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയായിട്ട് ടേൺ ഇൻഡിക്കേറ്ററിൻ്റെ ഇൻഡിക്കേഷൻസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ABS warning കൊടുത്തിരിക്കുന്നു, ന്യൂട്രൽ എൻജിൻ വാർണിംഗ്. പിന്നെ ഈ കാണുന്നത് ഹോണ്ടയുടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ വാർണിംഗ് ലൈറ്റാണ് കാണുന്നത്. അതായത് ഹോണ്ട സ്വിച്ചബിൾ ടോർക്ക് കൺട്രോൾ എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ വാർണിംഗ് ലൈറ്റാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെയായിട്ടൊരു ചാർജിങ് പോർട്ട് കൂടി, ഒരു ടൈപ്പ് ചാർജിങ് പോർട്ട് കൂടി ഇത് അവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്.